രാജയോഗത്തിൽ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. സകല പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് ഉന്നതമായ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയും. ഇവരുടെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയും. മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ച് ഉന്നത നിലയിൽ എത്തിച്ചേരുവാൻ കരുത്തരായ കുറച്ച് നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. കുചേലനിൽ നിന്നും കുബേരനിലേക്കുള്ള ഒരു മാറ്റമാണ് ഈ നാളുകാർക്ക് ജൂൺ ഇരുപതാം തീയതി മുതൽ. ഭൂതദേവതകളെ ഭക്തിയോടെ ഉപാസിക്കുകയും ചെയ്താൽ ഇവരുടെ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. ഈ നാളുകാർക്ക് പലവിധ യോഗങ്ങളും ഉണ്ടാകും. അതിലൊന്നാണ് ചക്രവർത്തി യോഗം. ഈ ചക്രവർത്തി യോഗം കൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകർ കുചേലനിൽ നിന്നും കുബേരനിലേക്ക് എത്തും. ആ ഭാഗ്യമുള്ള ചക്രവർത്തി യോഗമുള്ള രാജയോഗമുള്ള നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഞാൻ വായിക്കാറുണ്ട്. ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ എൻ്റെ പൂജാമുറിയിൽ പ്രാർത്ഥന നടത്താറുണ്ട്. നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. ഒരുപാട് പേർ കമൻറ്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും കുറിക്കാറുണ്ട്. ആദ്യം വരുന്ന മുറയ്ക്കായിരിക്കും പ്രാർത്ഥന നടത്താറുള്ളത്. ഇന്ന് രാത്രി പത്ത് മണിക്ക് തന്നെ ഞാനിതൊക്കെ എഴുതിയെടുത്ത് നിങ്ങൾക്ക് വേണ്ടി നാളത്തെ പൂജയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന ഈ നക്ഷത്ര ജാതകർക്ക് മറ്റൊരു യോഗം കൂടിയുണ്ട്. അതും മറ്റൊന്നുമല്ല, മാതൃ മൂലധന യോഗം. അമ്മയുടെ സഹായവും അനുഗ്രഹവും മൂലം സമ്പത്തുണ്ടാകും ഈ നക്ഷത്രജാതകർക്ക്. അമ്മയുടെ സഹായവും അനുഗ്രഹവും മൂലം സമ്പത്തുണ്ടാകും. അതാണ് ഈ യോഗം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. കുചേലനിൽ നിന്നും കുബേരനിൽ എത്തുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഇവരാണ്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അന്യദേശവാസം, വാഹനലബ്ധി, വസ്തു സാമ്പത്തിക ഉയർച്ച. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്.
ആഡംബര ജീവിതം നയിക്കാൻ കഴിയും. ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുക. മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. വിദേശ രാഷ്ട്രത്തിൽ വിനോദ സഞ്ചാരമൊക്കെ നടത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരും. ആയില്യം നക്ഷത്രം. ഇവർക്ക് ഓണം അടുക്കുന്നതോടുകൂടി സകലവിധ ദുരിതവും മാറാൻ പോവുകയാണ്. അതായത് ഓണ ബമ്പറിലേക്ക് ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അടുത്ത നക്ഷത്രം മകമാണ്. എല്ലാത്തിലും സമുന്നതമായ ഒരു വിജയം കരസ്ഥമാക്കാൻ മകം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന ദിനം. അടുത്തത് അത്തം നക്ഷത്രമാണ്. ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഒരുപാടുണ്ട്, എങ്കിലും ലോട്ടറി വരെ അടിക്കുവാനുള്ള ഒരു സാധ്യത ഇവരിൽ കൂടുതലാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഒരു കാരണവശാലും ജാമ്യം നിൽക്കരുത്. ധനധാന്യ വർധനവുണ്ടാവും. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. വളരെ കാലമായി അകന്ന സുഹൃത്ത് ബന്ധം അടുക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഗണപതി ഭഗവാന് കദളിപ്പഴം, പാൽപ്പായസം, ഉണ്ണിയപ്പം ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ ഒറ്റയപ്പവും സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.